ഹലോ ഗൈസ്, അപ്പൊ ഒന്നൊരു വെറൈറ്റി സാധനം കേട്ടോ, ചോളകം ഉപ്പുമുളകും. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, നിങ്ങളുടെ വീട്ടിലുണ്ട് നിങ്ങൾ നാല് മണിക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മട്ടിപ്പുണ്ടാവുക. എനിക്കറിയുണ്ട് ഗൈസ്, നിങ്ങൾക്കുണ്ടോ പറയേ? ഏ നിങ്ങൾ പിന്നെ നാല് മണിക്ക് വന്ന് നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടുമെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മളെ കിട് സാധനം പറഞ്ഞില്ലേ, ആ സാധനം അവിടെ റിസുവിനെ തപ്പണ്ട കേട്ടോ, ഓനവിടെ ഉറങ്ങുന്നുണ്ട്. അതാ ചോളകം ഉപ്പുമുളകും നാരങ്ങ. പിന്നെ വേറെ കാര്യം കാണിച്ചു ഗൈസ്, ഈ വീടെടുക്കുന്ന നേരം കൊണ്ട് ഞാനറിയാതെ എത്ര വട്ടം തിന്നാൻ പറ്റും അത്രയും തിന്നോണ്ടിരിക്കാണ്. കോലം കണ്ട ഗൈസ്, ഇതാണ് കേട്ടോ. വെക്ക അവിടെ വീടെടുക്കട്ടെ. അപ്പൊ നമുക്ക് സംഭവം നോക്കാം. അതാ നാരങ്ങ ഉണ്ടല്ലോ, ഉപ്പുമുളകൊക്കെ ഇതാ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിരിക്കണു. അത് മിക്സണ്ട് ചെയ്യണ്ട മോനെ. ഇതാ അതുകൊണ്ട് കയ്യിൽ പിടിക്കുന്നു ഒരു കടി. എൻ്റെ മോനെ കിടു സാധനം കേട്ടോ, നല്ല ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേ.
എല്ലാവർക്കും
എങ്ങനെയുണ്ട് മോള്?
നല്ല രസമുണ്ട്.
സൂപ്പർ കേട്ടോ, ട്രൈ ചെയ്ത് നോക്കിക്കോ, കിടു. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Bye bye.